കുഞ്ഞോളത്തിൽ തുള്ളിത്തുഴയെറിയാനായി നീയും പോരൂ.
ചേട്ടാ, പടം എങ്ങനെയുണ്ട്?
നല്ല പടം, സൂപ്പർ പടം. ഈ കാലഘട്ടത്തിൽ കാണിക്കാൻ പറ്റുന്ന നല്ല നല്ല മെസ്സേജ് കൊടുക്കുന്നുണ്ട്. നല്ല പടം.
പടം എങ്ങനെയുണ്ട് ചേട്ടാ?
പടം കുഴപ്പമില്ല, നല്ല പടം.
എല്ലാം
ഏ ആ കുഴപ്പമില്ല, ആ കുഴപ്പമില്ല, കുഴപ്പമില്ല, നല്ല പടം.
ചേട്ടാ പടം
ആ കുഴപ്പമില്ല.
ചേട്ടാ പടം എങ്ങനെയുണ്ട് ചേട്ടാ?
അടിപൊളി പടം, സൂപ്പർ സൂപ്പർ പടം. ഈ പടം മാക്സിമം പബ്ലിസിറ്റി കൊടുക്കണം. മൗത്ത് ടു മൗത്ത് പബ്ലിസിറ്റിയാണ് ഇതിന് വേണ്ടത്. ഏ, കണ്ടിരുന്ന ഞങ്ങൾ ഇത്രയും പേര് കണ്ടിട്ട് ബോറടി
പുതിയ തലമുറയ്ക്കെല്ലാം നല്ലൊരു നല്ലൊരു മെസ്സേജ് ഉണ്ട്.
ഒരു മെസ്സേജ് ഉണ്ട്, മെസ്സേജ് ഉണ്ട്, മയക്കുമരുന്നെതിരെയും ഒരു മെസ്സേജാണ്. സൂപ്പറായിട്ട് നല്ല നല്ല പടമാണ് ഈ പടം. എനിക്ക് തോന്നുന്നു ഈ പടം ഇത്, ഏ, പല പടങ്ങളും ആദ്യമൊക്കെ മോശമായിട്ടിരുന്നെങ്കിലും പിന്നെ മൗത്ത് ടു മൗത്ത് പബ്ലിസിറ്റി വരെ കയറി വരും കയറി വരും. അപ്പം മാക്സിമം പരസ്യം കൊടുക്കുക, അത് ചെയ്യേണ്ടത്.
എങ്ങനെയുണ്ട്?
നല്ല പടമായിരുന്നു, കണ്ടിരിക്കാൻ നല്ല പടം.
എങ്ങനെയുണ്ട് സിനിമ? എങ്ങനെയുണ്ട്? നല്ല പടമായിരുന്നു. എങ്ങനെയുണ്ട് സിനിമ?
കണ്ടിരിക്കാൻ നല്ല സുഖമായിരുന്നു, നല്ല പടം.
നല്ല പടമായിരുന്നു കേട്ടോ. കാണാൻ നല്ല ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ളൊരു മൂവിയാണ്. നമ്മുടെ എന്താ പറയുന്നത്, യൂത്തിന് നല്ലൊരു ഇന്നോവേറ്റീവ് ആയിട്ടുള്ളൊരു മൂവിയാണ്. കൊള്ളാം.